പറഞ്ഞു ഇപ്പൊ ചിലപ്പോ ഞാൻ മുസ്ലിമായിരുന്നു പറയും ഏ പറഞ്ഞാൽ പറഞ്ഞു പറഞ്ഞിട്ടു ഇതെല്ലാം അറിയാം എന്തിനാ വരുന്നത് നമ്മളിപ്പം അത്യാവശ്യം നടക്കുക അതിന് വേണ്ടി അല്ലെ ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലൈൻറ്റുകൾ ചേർന്ന് ആഗ്രഹം നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായി ആ പോകുമ്പോ ഒന്നിച്ച് അന്ന് ഏത് ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ് തീർച്ചയായിട്ടും ഉണ്ടാവും അത് ഉണ്ടാകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അത് കണ്ടിട്ട് നിങ്ങളെ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആള് ചെയ്തിട്ട് ചെന്നാൽ ബെറ്റർ അതില് ഞാൻ വഴി വെക്കുക ഒന്നെങ്കിൽ വട്ടക്കി പിടിച്ചു അങ്ങനെ ഉണ്ടാക്കി എന്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിക്കും അത് ഞാൻ തീർച്ചയായിട്ടും കാരണം വിട്ട് കൊടുക്കില്ല കൊടുക്കില്ല സ്കോട്ട്ലൻഡിൽ തുറങ്ങും സ്കോട്ട്ലൻഡിലായിരിക്കും എന്റെ അടുത്ത് സോകം അതിന് ഞാൻ സ്ക്രീനിൽ ഒരു കാര്യം ഞാൻ പറയും പല ഇന്റർവ്യൂ ഞാൻ പത്രസമ്മേളനത്തിൽ പോയിട്ട് പല പടങ്ങളും മൂസന്റെ പത്രസംബനം വളരെ മാറാറുണ്ട് ഇത് പറയും കേട്ടുള്ള സിനിമയുടെ പത്രസമുണ്ട് അതുമൊക്കെ ഒരു മൂസന്റെ പത്രം ഒന്നും കാര്യമായിട്ട് നത്തണ്ട ഒരു ആവശ്യമുണ്ട് വിജയ സമയത്ത് നടത്താം പിന്നെ ചോദിച്ചതത്തിന് മറുപടി പറഞ്ഞേക്കാം ഒരിക്കലും ഇങ്ങനെ സിനിമയും തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല ഇപ്പം നമുക്കറിയാം ജയിംസ് ബോൺ സീൻസ് ആയാലും മറ്റേ ടെർമിനേറ്ററായാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും എനിക്ക് തോന്നുന്ന സിനിമയിൽ മൂസിയും അർജുനും ഉണ്ടായാലും മതി ബാക്കി ബാക്കിക്കൊക്കെ നമുക്ക് കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ നല്ലപ്പോൾ വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകൾ നമുക്ക് ഉണ്ടാക്കി പറ്റില്ല നഷ്ടങ്ങളും നഷ്ടങ്ങളും തന്നെയാണ് പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് നിർത്താൻ ശ്രമിക്കും പിന്നെ കഴിവിന് അതാ പറ്റെ ഒരുപാട് കടമ്പകളുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അത് കേൾക്കണം എന്തായാലും ഉറക്കം കിടക്കുന്ന ദിവസങ്ങളായിരിക്കും അത് എന്തായാലും നമ്മൾ ഫോലേക്ക് വരാം